ഹായ്, അസ്സലാമു അലൈക്കും. Sajanahakkimvlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് 100% റിസൾട്ട് നൽകുന്ന perfectrecipe രസം ഇന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ കാന്താരി മുളകൊക്കെ ഇട്ടിട്ട് അടിപൊളി ചമ്മന്തി റെഡിയാക്കിയെടുക്കുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നാളികേരവും ചെറുള്ളിയും അതേപോലെ തന്നെ പുളിയും പിന്നെ ഒഴിയെ കാണാം. അടിപൊളി കാന്താരി മുളകൊക്കെ ഇട്ടുള്ള ചമ്മന്തി നമുക്ക് കാണാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ പൊട്ടറ്റോ കറി, ഇറച്ചി കറിയെ വെല്ലുന്ന അടിപൊളി ടേസ്റ്റ് ഞാൻ പൊട്ടറ്റോ കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല. കഴിഞ്ഞ വ്ളോഗ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പൊട്ടറ്റോ കറിയാണ് കേട്ടോ. ആരും മിസ്സാക്കരുത്, ചാനൽ കയറി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ഞാനിന്ന് രസവും ചമ്മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ദോശ, അപ്പോൾ ദോശയും നമ്മുടെ പൊട്ടറ്റോ കറി ഉണ്ടാക്കുന്നതും ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. പാത്തൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം. അപ്പോൾ വേഗം തന്നെ രസവും ചമ്മന്തിയും അതേപോലെ തന്നെ രാവിലേക്കുള്ള ചോറും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കിയ ശേഷം പോവാമെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ നിൽക്കുന്നത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാട്ടോ കൂട്ടുകാരെ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ദോശയും നമ്മുടെ പൊട്ടറ്റോ കറിയും സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂസ് ഫുഡ് കഴിച്ചിട്ടില്ല, ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചിട്ടോ. പാത്തൂസിന് നല്ല ചുമയുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഫുഡ് വാരി കൊടുക്കാം എന്ന് പറഞ്ഞ് ഹോളിലേക്ക് കൊണ്ടുപോയിക്കാം കേട്ടോ. വേഗം വന്ന് രസം വെക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു കൂട്ടുകാരെ. അങ്ങനെ അടുപ്പത്തേക്കൊരു ചീഞ്ചട്ടി അങ്ങ് ഒഴിച്ചെടുത്തു. പാകത്തിന് അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ കടുകും ഉലുവിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടോ. അതിനുശേഷം തീ നല്ലപോലെ കുറച്ച് വെച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ പെട്ടെന്ന് അങ്ങോട്ട് വാട്ടിയെടുത്ത ശേഷം നമ്മുടെ ചെറുള്ളി ചതച്ചതും അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും അതിലേക്കിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് തീ നല്ലപോലെ അങ്ങോട്ട് കുറച്ച് വെച്ച് എന്ത് ചെയ്യണം, മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇടണം. പിന്നെ നമ്മുടെ കുരുമുളക് ചതച്ചത് 2 ടീസ്പൂൺ ചതച്ചത് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ, പൊടി ചേർത്ത് കൊടുക്കാൻ പാടില്ലേ. അങ്ങനെ 2 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് മിളകിൻ്റെ കൊത്തൊന്ന് ഒതുങ്ങുന്ന വരെ ഇളക്കി കൊടുത്ത് സെറ്റാക്കിയ ശേഷം നമ്മുടെ തക്കാളിക്കുട്ടൻ മീഡിയം സൈസിൽ തക്കാളി കുനു കുനു അരിഞ്ഞ് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം പാകത്തിനുള്ള പുളി പിഴിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് 3 കപ്പ് വെള്ളം അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പാകത്തിന് അങ്ങോട്ട് ഉപ്പ് ചേർക്കണം. അതിനുശേഷം എന്താ നമ്മുടെ കായം ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ 3 കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നു.
എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കിയ ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് തിളയ്ക്കുമ്പോൾ നല്ലപോലെ തീ കുറച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് മല്ലിച്ചപ്പ് കുനുകുന അരിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കേട്ടോ ഒരു ടീസ്പൂൺ നല്ലപോലെ കുനുകുന അരിഞ്ഞത് ഞാൻ അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കും, സുഖമായി സന്തോഷമായിരിക്കും കേട്ടോ. ദാ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തു, നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി അരച്ചാലോ? അവിടെ സെറ്റായിക്കൊണ്ടിരിക്കാം കേട്ടോ. തീ നല്ലപോലെ അങ്ങോട്ട് കുറച്ച് വെച്ചു. 2 മിനിറ്റിന് ശേഷം നമ്മുടെ രസം അങ്ങോട്ട് സെറ്റാവും കേട്ടോ. അപ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. അതിനുശേഷം ദാ കാന്താരി മുളകിട്ട അടിപൊളി ചമ്മന്തി, നാളികേരവും ചെറുള്ളിയും 3 കാന്താരി, അതേപോലെ തന്നെ പുളി, പാകത്തിന് ഉപ്പിട്ടു. എന്നിട്ട് മിക്സിയിൽ ഒറ്റടി മാത്രം മതി കേട്ടോ. എന്നിട്ട് പാകത്തിന് വെളിച്ചെണ്ണ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കാന്താരി മുളകിട്ട ചമ്മന്തിയും രസവും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ മഴക്കാലത്ത് നമ്മുടെ ജലദോഷവും അതേപോലെ തന്നെ പനിയൊക്കെ പിടിച്ചാൽ എൻ്റെ കൂട്ടുകാർക്ക് ഏതാ ഇഷ്ടം? എനിക്കിഷ്ടം രസവും ഈ കാന്താരി മുളകിട്ട അടിപൊളി തേങ്ങാ ചമ്മന്തി കേട്ടോ എനിക്കിഷ്ടം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പക്ഷേ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് എല്ലാവരും ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒതുക്കിയ ശേഷം ഞാനും പാത്തൂസും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാം കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്ന മനോഹരമായ കാഴ്ചകളും ഞങ്ങൾ പോകുന്ന മനോഹരമായ വഴിയോരങ്ങളൊക്കെ കേട്ടോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പാത്തൂസ് മടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ശ്വാസം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ നാവിൻ്റെ അടിയിൽ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ലെവലാക്കി എടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങായിട്ട് വീട്ടിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ചകളിലൂടെയാട്ടോ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ വീട്ടിലെത്താനായി. അപ്പോൾ നമ്മുടെ നല്ല മനോഹരമായ കാഴ്ചകൾ ഇതാ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ മനോഹരമായ കാഴ്ചകളിലൂടെ ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ ദാ പാത്തൂസിനുള്ള ഫുഡാട്ടോ എടുക്കുന്നത്. അവൾക്ക് രസവും അതേപോലെ കാന്താരി ചമ്മന്തിയും വളരെയധികം ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേട്ടോ പാത്തൂസിന്. അങ്ങനെ പാത്തൂസിന് ഫുഡൊക്കെ അങ്ങോട്ട് വാരി കൊടുത്തു കേട്ടോ.
അതിനുശേഷം ഞാനും ഫുഡ് കഴിച്ചു. അങ്ങനെ പാത്തൂസ് ഇതാ നല്ലപോലെ ചൂടുവെള്ളം കുടിച്ചിട്ടോ. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. അങ്ങനെ മെല്ലെ മെല്ലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമായി. പിന്നെ മരുന്നൊക്കെ കൊടുത്തു. അതിനുശേഷം അവൾക്ക് കുറച്ച് ഉഷാറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവൾക്ക് പിന്നെ എന്തെങ്കിലും കളർ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കരുതി സ്കൂളിൽ നിന്ന് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി വൃത്തവും അതേപോലെ തന്നെ ത്രികോണവും വരച്ചു കൊടുത്താൽ അതങ്ങോട്ട് കളർ ചെയ്യും എന്ന് ഞാൻ കരുതിയിട്ട് അങ്ങനെ വരച്ചൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് ചാനൽ അങ്ങോട്ട് ഉഷാറായി വരുള്ളൂ, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കണം, കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വളരെ മനോഹരമായി ഇതാ കളറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ഭംഗിയായിട്ട് എൻ്റെ പാത്തൂസ് കളർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതാ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ പാത്തൂസ് കളറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ ബൈ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണുക. ബൈ.